Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്താണ് ഞാനിങ്ങനെ ഒരുങ്ങി കെട്ടി വീട്ടിൻ്റെ മുന്നിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഇപ്പോൾ സമയം വന്നിട്ട് ഒരു 6:30 കേട്ടോ. 6:30, രാവിലെ 6:30-ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചന്ദ്രമാമൊന്നും പോയിട്ടില്ല, അവിടെ തന്നെ പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരത്തെ ഞാൻ എണീറ്റ് ഒരുങ്ങി കെട്ടി എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ഒറ്റയ്ക്ക് കോഴിക്കോട് വരയ്ക്ക് പോവുകയാണ്. കോഴിക്കോട് ഒരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായത് കൊണ്ട് തന്നെ ഞാൻ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ എനിക്ക് പോകണം. അപ്പോൾ ജാക്സനോടും വീട്ടിലെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അനിയ എന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു 15 മിനിറ്റ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ദൂരമുണ്ട്. ഒലക്കോടാണ് റെയിൽവേ സ്റ്റേഷൻ. പെട്ടെന്നുള്ള തീരുമാനമായത് കൊണ്ട് തന്നെ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജനറൽ കയറിയിട്ട് തന്നെ പോകണം. അതുമല്ലാണ്ട് ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് തന്നെ ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. ഞാൻ ഫ്രൈഡേ മോർണിംഗ് ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ഇങ്ങനെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ജനറൽ കയറി പോവും വേണം. നല്ല രീതിയിൽ തിരക്കുണ്ടാവും കേട്ടോ. എനിക്ക് സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളത് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നവരേക്ക് നല്ല രീതിക്ക് നല്ല മഞ്ഞും നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോയിൽ പിന്നെയും മഞ്ഞ് കുറവാട്ടോ. നല്ല രീതിക്ക് മൂടൽ മഞ്ഞ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുത്ത കാറ്റും കൊണ്ടിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഉറക്കം തീരെ പോരാത്ത പോലെ ഉണ്ട്. ഞാൻ പെട്ടെന്നൊരു തീരുമാനമായതുകൊണ്ടും ഒരു രാത്രി 11:30 ആകുമ്പോഴത്തെ ഞാൻ പോകാം എന്ന് തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സ്ഥലത്ത് പോകണം പറഞ്ഞാൽ തീരെ ഉറക്കം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ കണ്ണ് എൻ്റെ ഭയങ്കരമായിട്ട് വീങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഉറക്കം പോരാത്തതുകൊണ്ടും. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് തന്നെ കറക്റ്റായിട്ട് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. ഓടിച്ചാടി എങ്ങനെയൊക്കെ ട്രെയിൻ കയറി, ട്രെയിൻ പെട്ടെന്ന് എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപാട് തിരക്കൊന്നുമില്ല, കറക്റ്റ് സീറ്റായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഒറ്റപ്പാലം എത്തിയപ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോട് എത്തി. വീഡിയോസൊന്നും ഒരുപാട് എടുക്കാൻ പറ്റില്ല, അത്യാവശ്യമൊക്കെ തിരക്കുണ്ടായിരുന്നു. ഒറ്റപ്പാലം ഷൊർണൂരൊക്കെ കഴിഞ്ഞപ്പോൾ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉള്ളിൽ നിന്നുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ഇടയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് ഫോണൊന്നും അങ്ങനെ പെട്ടെന്ന് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ ക്ലിപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ നമ്മുടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി ചെല്ലണം കേട്ടോ. നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തോന്നുന്നു നമ്മൾ ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ എൻ്റെ ഫിയാൻസി എത്തിയിട്ടുണ്ടായിരുന്നു. ആളായി തന്നെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് നല്ല രീതിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ 6:30-ക്കായിരുന്നു വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ 9:30 ആയി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫിയാൻസി, ആളുടെ പേര് സൗരഭ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പരിപാടിയുള്ള സ്ഥലത്തിലേക്ക് പോകാൻ. ഇതാണ് PK stories പ്രൊഡക്ഷൻ്റെ ഓഫീസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായത്. ഇതൊരു വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ ഫ്രണ്ടൊക്കെ സെറ്റാണ്. നല്ല വിശാലമായ സ്ഥലമുണ്ട് കേട്ടോ. നല്ല വലിയ വീടാണ്. പിന്നെ സ്റ്റാഫ് മാനേജറും സ്റ്റാഫും ടെലികോളിനും വേണ്ടിയിട്ടുള്ള സ്റ്റാഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു, വർക്കിങ്ങിനായിട്ടുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ ഇങ്ങനെ റിബൺ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ വരുമ്പോൾ റിബൺ കട്ടിങ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് റിബൺ കട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതിനുശേഷം നമ്മൾ തിരി കത്തിക്കുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ 8 തിരികൾ, 8ആണോ അങ്ങനെ എന്തോ അതൊക്കെ ചടങ്ങുകളൊക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെ അങ്ങനെ നമ്മുടെ പരിപാടി ചെറിയൊരു പരിപാടിയാട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഡ്രിങ്ക്സും പിന്നെ പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ ഈ ചെറിയൊരു പരിപാടിയായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം അങ്ങനെ ഒരു 2-3 ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചെറിയൊരു പരിപാടിയായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ നമ്മുടെ ഓഫീസിൻ്റെ ഇനാഗ്രേഷൻ നല്ല ഭംഗിയിൽ തന്നെ നടന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു എൻട്രി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് ശേഷമുള്ള ബാക്കി വീഡിയോ കേട്ടോ. ഇത് കുറച്ച് ആ ഒരു ഗേറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഭാഗമാണ്. നല്ലൊരു സ്പേസ് ഉണ്ട്. ഇതാണ് സാൻഡ്ര. ഞാൻ വോയിസ് മാറ്റിട്ടാ, ഇതൊന്നുമില്ല. അതെന്താ എന്നെ കാണുമ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ കോഴിക്കോടുള്ള SM സ്ട്രീറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഫിയാൻസിയും കൂടിയിട്ട് കുറച്ച് ഷോപ്പിംഗ് ആയിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 9 മണിക്ക് ഞങ്ങളൊരു സിനിമ കാണാമെന്ന് വിചാരിച്ചിട്ട് ED cinema കാണാൻ പോയി കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല സിനിമയായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയൊക്കെ ആയിരുന്നു കേട്ടോ. എക്സ്ട്രീമിൽ എന്താ പറയുക, ഭയങ്കരമായി അടിപൊളി എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഫാമിലിയായിട്ടൊക്കെ ഒരു വൺസ് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു. ഒരു സൈക്കോ മൂവിയായിരുന്നു കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഞാൻ നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. പിറ്റേ ദിവസം ഞാൻ റിട്ടേൺ വരികയാണ് കേട്ടോ. ഒരു 2:30-ക്കുള്ള ട്രെയിനിലാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ഫാസ്റ്റാണ് പറഞ്ഞിട്ട് ഞാൻ കയറിയത്. പക്ഷേ നല്ല രീതിക്ക് പതുക്കെയായിരുന്നു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നത്, ഇടയിലിടയിലായിട്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ഷൊർണൂർ ഭാഗത്തും അത് അതിന് മുമ്പൊക്കെ ആയിട്ട് പതുക്കെ പോയിട്ടുള്ളൂ. കുറേ നേരമൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വേറെ ഇഷ്യൂകാരായിരിക്കാം, എനിക്ക് എൻ്റെ റെയിൽവേൻ്റെ ഒന്നും ഓരോ കാര്യങ്ങളൊന്നും അറിയില്ല.
2 മണിക്കൂറിൽ എത്തേണ്ടത് 3 മണിക്കൂർ എടുത്തു കേട്ടോ എത്താൻ വേണ്ടിയിട്ട് പാലക്കാട്. അത് നിങ്ങൾക്ക് ഈ ട്രെയിൻ മൂവ് ചെയ്യുമ്പോൾ തന്നെ അറിയാം പതുക്കെ പോകുന്നത്. പിന്നെ അങ്ങനെ പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് എത്തിയപ്പോൾ തന്നെ ഈ ട്രെയിനിലുള്ള മിക്ക ആൾക്കാർ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ വെക്കേഷന് വേണ്ടിയിട്ട് വന്ന ആൾക്കാരായിരിക്കും. ശനിയാഴ്ച ആയിരുന്നിട്ട് അതിന് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നത്. ട്രെയിനിൽ പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബസ് കയറാൻ വേണ്ടി എൻ്റെ വീട്ടിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറി ഒലവക്കോട് ജംഗ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ബസ് കയറി എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അപ്പോൾ കുറച്ച് നടന്നിട്ട് വേണം എൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ക്ഷീണിച്ചു. ബസ്സിൽ നിന്നപ്പോൾ ബസ്സിലും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഈവനിങ് ആയാലും ഒരു 5:45 ആയി, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാഗും തൂക്കിയിട്ട് കയ്യിലും കുറച്ചൊരു കവറുണ്ടായിരുന്നു. അപ്പോൾ അത് തൂക്കിയിട്ട് ഇങ്ങനെ വരികയായിരുന്നു.
അപ്പോഴാണ് ആളിനെ മനസ്സിലായത്. അയ്യോ അയ്യോ, കടിക്കണം നോക്കി.
ഇതാ നിന്റെ അമ്മനോട് വന്നപ്പോ.
അമ്മ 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 അമ്മ, കടിക്കണോ കടിക്കണോ, ഈ പട്ടി കടിക്കണോ, കടിക്കുന്നോടി നീ. ഇതാരാ ഇതാരാ? ജാക്സ്.
എന്താടാ നോക്കണേ? എന്നിട്ട് നീ എന്നെ മെയിൻ ചെയ്താ? ഞാൻ വന്നപ്പോഴൊന്നും ജാക്സൺ മെയിൻ ചെയ്തില്ല. ഞാൻ തിന്നാനിരിക്കുമ്പോഴാണ് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, കേക്കും ചോദിച്ചിട്ട്. എൻ്റെ അമ്മ ഒരു 8 മണിയാകുമ്പോഴാണ് എത്തിയിട്ടുണ്ട്. ഞാൻ എത്തുമ്പോൾ തന്നെ ഒരു 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഈ കരോളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ എൻ്റെ അമ്മ മീൻ കറിയും നമ്മുടെ മത്തി വറുത്തതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സമാധാനത്തിന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
ഇന്നത്തെ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you, bye bye. ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആവട്ടെ.